ഇന്ന് അധിക പേരും കൈകൾ വേദനകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. ഡോക്ടറെ കാണിക്കുമ്പോൾ രക്തം പരിശോധിക്കാൻ പറയും. റിസൾട്ട് നോക്കി ഡോക്ടർ യൂറിക് ആസിഡ് കൂടുതലാണെന്ന് പറയുന്നു. രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് വർദ്ധിക്കുന്നതാണ് മിക്ക ആളുകളിലും ഇത്തരം വേദനകൾക്ക് കാരണമായി വരുന്നത്. പ്യൂരിനുകൾ എന്നറിയപ്പെടുന്ന ഓർഗാനിക് സംയുക്തങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങളെ നമ്മുടെ ശരീരം വിഘടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു രാസവസ്തുവാണ് യൂറിക് ആസിഡ്. ഇത് പരിധിയിൽ കൂടുതൽ വർദ്ധിച്ചാൽ സന്ധികളിൽ അടിഞ്ഞുകൂടി സന്ധിവാതം, സന്ധിവേദന, വൃക്കയിലെ കല്ല്, മറ്റ് വൃക്ക തകരാറുകൾ എന്നിവക്കെല്ലാം കാരണമാവും. ആഹാരകാര്യത്തിൽ വളരെയേറെ ശ്രദ്ധ വെക്കേണ്ടതുണ്ട്. ഇതിനായി ഭക്ഷണത്തിൽ പാലിക്കേണ്ട ചില നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബീഫ്, മട്ടൻ, പോർക്ക് തുടങ്ങിയ ചുവന്ന ഇറച്ചികളിൽ യൂറിക് ആസിഡിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഷെൽ മത്സ്യങ്ങളായ കക്ക, ഞണ്ട്, ചെമ്മീൻ എന്നിവയിൽ പ്യൂരിൻ്റെ അളവ് വളരെ കൂടുതലാണ്. അതിനാൽ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നിയന്ത്രിക്കേണ്ടതുണ്ട്. പതിവായി കൂൺ കഴിക്കുന്നതും യൂറിക് ആസിഡിൻ്റെ അളവ് വർദ്ധിപ്പിക്കും. ഉയർന്ന അളവിൽ യൂറിക് ആസിഡായി വിഘടിക്കുന്ന സംയുക്തമായ പ്യൂരിനുകൾ പയർ, പരിപ്പ് വർഗ്ഗങ്ങളിലും അടങ്ങിയിട്ടുണ്ട്. ബേക്ക് ചെയ്ത ആഹാര സാധനങ്ങൾ, സാലഡ് ഡ്രസ്സിങ്ങുകൾ, ടിന്നിലടച്ച സൂപ്പുകൾ എന്നിവയിലെല്ലാം ഫ്രക്ടോസ് കോൺ സിറപ്പ് ഉപയോഗിക്കാറുണ്ട്. ഇതിലും പ്യൂരിനുകളുടെ തോത് വളരെ കൂടുതലാണ്. മത്തി, സാൽമൺ, കോഡ് ഫിഷ്, ട്യൂണ എന്നീ മത്സ്യങ്ങളിൽ പ്യൂരിൻ്റെ അളവ് ഉയർന്ന തോതിലാണ്. കരൾ, ഹൃദയം, കിഡ്നി, തലച്ചോറ് തുടങ്ങിയ ഓർഗൻ മീറ്റുകൾ യൂറിക് ആസിഡിൻ്റെ അളവ് വളരെ കൂടുതലുള്ള ഭക്ഷണങ്ങളാണ്. ഈസ്റ്റ് ചേർത്ത ആഹാരങ്ങളും രക്തത്തിൽ യൂറിക് ആസിഡ് കൂടുതലുള്ളവർ നിയന്ത്രിക്കേണ്ടതുണ്ട്. അമിതമായി മധുരം ചേർന്ന ആഹാരങ്ങളും മധുര പലഹാരങ്ങളുമെല്ലാം ഒഴിവാക്കണം. ഇത് അമിതമായി കഴിക്കുന്നത് ശരീരഭാരം വർദ്ധിക്കാൻ കാരണമാവും. ക്രൂസിഫറസ് കുടുംബത്തിൽപ്പെട്ട കോളിഫ്ലവറിലും മിതമായ അളവിൽ പ്യൂരിനുകൾ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യകാര്യത്തിൽ വളരെ മുൻപിലാണെങ്കിലും ചീരയിലും ഓക്സലേറ്റുകളും പ്യൂരിനുകളും കൂടുതലാണ്. കൊഴുപ്പുള്ള പാൽ കുടിക്കുന്നത് വീക്കം വർദ്ധിപ്പിക്കുകയും ഇൻസുലിൻ പ്രതിരോധത്തെ ബാധിക്കുകയും ചെയ്യും. ഇത് യൂറിക് ആസിഡ് അടിഞ്ഞുകൂടുന്നതിനും കാരണമാവും. പഞ്ചസാര ധാരാളം അടങ്ങിയ സോഡ പാനീയങ്ങൾ യൂറിക് ആസിഡിനെ വർദ്ധിപ്പിക്കും. വൈറ്റ് ബ്രെഡ് പോലുള്ള സംസ്കരിച്ച ഭക്ഷണങ്ങളിൽ പ്യൂരിൻ്റെ അളവ് ഉയർന്ന തോതിലാണ്. ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നത് രക്തത്തിലെ യൂറിക് ആസിഡിൻ്റെ നില ഉയർത്തും. എല്ലാ ലഹരി പാനീയങ്ങളിലും പ്യൂരിൻ്റെ തോത് വളരെ കൂടുതലാണ്. ഈ പറഞ്ഞ ഭക്ഷണങ്ങളെല്ലാം തന്നെ യൂറിക് ആസിഡുള്ളവർ ഒഴിവാക്കുകയോ നിയന്ത്രിക്കുകയോ ചെയ്യേണ്ടതുണ്ട്.